കോഴിക്കോട് ബീച്ചിൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറയുക, പാർക്കിംഗ് കിട്ടില്ല എന്നുള്ളത്. കുറെ നേരം അവസാനം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഫുട്പാത്തിൽ വണ്ടി കയറ്റി വെച്ച് ഇനിയിപ്പോ ഫൈൻ വരാണെങ്കിൽ വെറ്റരിച്ച് നമ്മൾ റോഡ് ക്രോസ്. ഇതാണ് നമ്മളെ പെണ്ണുങ്ങൾ. ഇവിടെ ക്യാമറ കണ്ട അപ്പൊ തൻസപ്പെടും. കോഴിക്കോട് ബീച്ചിൽ സ്ഥിരം കഴിച്ചിട്ടത് ചെറിയ കുട്ടികളുടെ കയ്യിൽ ആവശ്യമില്ലാത്ത സാധനം കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നാല് തെറി പറഞ്ഞ പോണ പരിപാടി. അമേരിക്കയിൽ നിന്ന് വന്നൊരു സായിപ്പ് ഇന്ത്യയിലെത്തിക്കാണ്ട് പാപ്പരായി നമ്മൾ വിചാരിച്ചിട്ടോ, ഇന്ത്യക്കാരനെന്നുള്ള പിന്നെ മനസ്സിലായി. ബീച്ചിലാണെങ്കിൽ പെരുമായി എല്ലാവരോടും ഒഴിപ്പിച്ചു വിട്ടു. പിന്നെ നമ്മൾ നേരെ ഒന്നും നോക്കില്ല, നേരെ വിട്ട് നമ്മൾ റെഡ് ക്രോസ് റോഡിലുള്ള ഹണി കേക്കിന്റെ ഔട്ട്ലെറ്റിക്ക്. അവിടെ മൊത്തത്തിൽ ഉണ്ടാക്കിയ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ വേറൊരു വൈബ് കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളിൽ കയറിയിരുന്ന ഓർമ്മയുള്ളൂ, വലിയൊരു ബുക്കാണ് തന്നെ. ഈ ചങ്ങായി ഇതൊക്കെ എസ് എൽ സിക്കാർ അങ്ങനെ പഠിച്ചിട്ടില്ല. അവിടുത്തെ മെനു ആണല്ലോ അത്. ഓർഡർ കൊടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് നമ്മൾ ന്യൂട്ടലിന്റെ ഫെറാറോ ബട്ടർ ബണ്ണാണ് ഓർഡർ ചെയ്തിട്ട് വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചമച്ചോടുന്നില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടല്ലോ. ഇത് അടിപൊളി സാധനം കേട്ടോ. അതൊക്കെ തിന്ന് കഴിഞ്ഞാൽ വെറുതെ സൈഡ് നോക്കിയപ്പോൾ ചില്ലും കൂട്ടി കുറെ സാധനം കിടക്കും. പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ ടെൻഡറിന്റെ ആയിട്ടും പിസ്താഷിന്റെ ആയിട്ടും ഓർഡർ ചെയ്ത്.
Enamorando y regalando, tú te comprando lo que usted mamita quiere.
ഇത് കഴിക്കാതെ ഞാൻ അവിടെ ഇറങ്ങിക്കാന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര നഷ്ടമായിട്ട് തോന്നിട്ടോ. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട സാധനം. ഇനി കഴിക്കണതിന്റെ ഇടയ്ക്ക് നമ്മൾ കുട്ടികളെ നോക്കാൻ മറന്നോണ്ട് നിൽക്കണം. ഇവര് തമ്മിൽ സെറ്റ് ആയിക്കണം കേട്ടോ. ബാബ നിന്നെ കാടി വലിയ കളിച്ചോണ്ട് തന്നെ കുട്ടി ഇത്രയെങ്കിലും കളിച്ചോണ്ട് ഈ വന്ന് നിൽക്കണ മുതലാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഈ ഐറ്റത്തിന്റെ പേര് പറയണവർക്ക് നമ്മൾ ഹണി കേൾക്കുന്ന നമ്മളെ വക വാങ്ങി തരും. കമന്റ് ഇട്ടോളി. ഇവിടെ ഈ കത്തിയൊക്കെ പിടിച്ച് കണ്ട് ചിക്കൻ ഇക്കിലൊക്കെ തോന്നുന്നു. ഇതങ്ങനെ ഇന്നലെ വിളിച്ചങ്ങോട്ട് മാറിക്കുന്ന പറഞ്ഞിട്ട് ഞാൻ കത്തി വാങ്ങി നമ്മളോട് മുറിച്ചു കൊടുത്തു. എന്തായാലും ഞാൻ സംഭവം തന്നെ. അങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലൊക്കെ അടിച്ചപ്പോഴാണ് നമ്മൾ ഈ ഒരു കാഴ്ച കാണുന്നത്. ഇവളാണെങ്കിൽ ഇവലും കൊണ്ടേ പോവുള്ളൂ. രണ്ട് പ്രണയങ്ങളെ തമ്മിൽ വേർപെടുത്തിക്കാണ്ട് നമ്മൾ വണ്ടിയിൽ നിന്ന് കഴിക്കാൻ വേണ്ടി നമ്മൾ ഹണി സ്പെഷ്യൽ കേക്ക് വാങ്ങിയിട്ട് നമ്മൾ ഇറങ്ങിട്ടോ. പോയപ്പോഴാണ് ഈ ഒടുക്കത്തെ ബ്ലോഗ് കിട്ടും. അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്താട്ടോ. ടാറ്റ ബൈ ബൈ. കാത്തു നോക്കിയാ നാളെ കാണേ.